മാത്രം എല്ലാ ജില്ലാ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് സംസാരിച്ചു എന്ന കാര്യം ചൂണ്ടിക്കാണുന്നു. സി പി എമ്മും ഉദ്യോഗസ്ഥരും ഉദ്യോഗ.
പ്രിയമുള്ളവരെ നമസ്കാരം. എം എസ് വ്ളോഗേഴ്സിൻ്റെ തത്സമയ ചാറ്റിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കുറച്ച് താമസിച്ചു പോയി ലൈവിൽ വരാൻ. പിന്നെ തീർച്ചയായിട്ടും നല്ല തിരക്കായിരുന്നു. ആ ചിന്ന ചക്കരെ, എല്ലാവരും ഒന്ന് ലൈവ് കയറിയിട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ പറ. ഇന്ന് മൊത്തത്തിൽ തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. വീടിൻ്റെ പണി നടക്കുന്നുണ്ടേ, വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ കുറേ തിരക്കുകൾ കാര്യങ്ങൾ. അതിലിപ്പോൾ ഇന്ന് ടൈൽസ് നോക്കാൻ പോയതാണ്. ഇന്നിപ്പം മൂന്ന് സ്ഥലത്ത് പോയി. അത് അത്രയ്ക്കൊരു സന്തോഷകരമായ രീതിയിലല്ല അവസാനിച്ചിട്ടുള്ളത്. എന്തൊക്കെയായാലും കാരണം പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ഒരുപാട് പണം വരുന്നുണ്ട്, പൈസ വരുന്നുണ്ട്. അത് നമുക്ക് താങ്ങാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ട്. ഏതായാലും ദൈവം ഇതുവരെ വഴി നടത്തിയിട്ടുണ്ട്, ഇനിയും നടത്തുമെന്ന് ഞാൻ കരുതുക. ഓക്കെ ഓക്കെ ഇന്നത്തെ പകൽക്കാലം എല്ലാവർക്കും നല്ല കാലാവസ്ഥയായിരുന്നു കരുതുന്നു. പുതിയൊരു പിന്നെ വളരെ ഒരു ഒരു എന്താ പറയുക, ഒരു സ്തോഭജനകമായ അല്ലെങ്കിൽ നമുക്ക് ആശ്ചര്യമേറുന്ന ഒരു വാർത്ത ഇന്ന് ഞാൻ നെറ്റിൽ കണ്ടു. ഇനി മഴയ്ക്കുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മെറ്റ്ബെറ്റ് മെറ്റ് മെറ്റ് ബെറ്റ് മെറ്റ്ബെറ്റ് എന്ന് പറയുന്ന ഒരു പിന്നെ കാലാവസ്ഥ പ്രവചന കമ്പനി കൂട്ടായ്മ, അവരുടെ അവർ നാസയായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തൊക്കെയോ സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് അവർക്ക് അവർ ആവശ്യപ്പെടുന്നത്. പ്രൈവറ്റ് ഏർപ്പാടാണ്. അവർ ഇന്ന് അവരുടെ പരസ്യം അവരുടെ പരസ്യത്തിൽ പറയുന്നതൊക്കെ ഏകദേശമൊക്കെ സാധിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, ഏതായാലും സർക്കാരും ഏതൊക്കെയോ കുറേ ജില്ലകളിൽ ബ്ലൂ അലർട്ടോ ഒക്കെ പ്രചരിപ്പിച്ചായിട്ടും നെറ്റിൽ വായിക്കുകയുണ്ടായി. ഓക്കെ, അപ്പം പിന്നെ ബ്ലൂ അലർട്ട് എന്ന് പറയുമ്പോൾ ചെറിയ ചാറ്റൽ മഴയാണ്. പക്ഷേ എന്ത് ചാറ്റൽ മഴയാണെങ്കിലും ശരി, ഈ കാലഘട്ടത്തിൽ ഈ സമയത്ത് ഒരു മഴ പെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു വിരോധാഭാസം തന്നെയല്ലേ. ഡിസംബർ അവസാനമായി. കാരണം ഇപ്പോൾ മഴ പെയ്യൽ സാധാരണ ഒരു ഏപ്രിൽ മാസത്തിലേക്കാണ് മഴ പെയ്യേണ്ടത്. ജനുവരി, ഫെബ്രുവരി, മാർച്ചിൽ ആണെങ്കിൽ മഴ പെയ്യാന്ന് പറയാം അല്ലേ. ഓക്കെ, അപ്പോൾ അതങ്ങനെയാണ് അതിൻ്റെ അവസ്ഥകളുള്ളത്. ഓക്കെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഏതായാലും പിന്നെ ആർക്കും മഴയുടെ പ്രയാസം ഉണ്ടായിട്ടില്ല എന്ന് കരുതുന്നു. ഓക്കെ, ഏതായാലും ഒരു വീട് പണി നടത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ചെറുതല്ല കേട്ടോ. നമ്മൾ പല കണക്കൂട്ടിലും കണക്കൂട്ടി കാര്യങ്ങൾ ചെയ്യും, പക്ഷേ അവസാനം അത് ചെന്നത് ഞാൻ എന്തെന്നാ പറയുക, ടൈലിനൊക്കെ പ്രതീക്ഷിച്ച് തന്നെ പകുതി പൈസ കൂടി കൂടുതലായിട്ട് വേണ്ടി വരുന്നൊരവസ്ഥ നിലവിലുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കുറേ വിഷയങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മുടെ കണക്കൂട്ടിലെല്ലാം തെറ്റിപ്പോകും. അതാണ് അവസ്ഥ. ഓക്കെ, നമ്മുടെ എം എസ് വ്ളോഗേഴ്സിൽ പുതിയ വീഡിയോസ് വരുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന വീഡിയോസ് നമ്മുടെ എം എസ് വ്ളോഗേഴ്സ് കൂടെ വരുന്നുണ്ട്. ആ വീഡിയോസ് അങ്ങനെ വരുന്നതിനെ ഓർത്ത് നിങ്ങളോട് ഞാൻ ഞാൻ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. പിന്നെ വൈനുണ്ടാക്കുന്നത് സംബന്ധിച്ചുള്ള വീഡിയോ, കോഴി ഫാം സംബന്ധിച്ചുള്ള വീഡിയോകൾ ഒക്കെ നമ്മുടെ എം എസ് വ്ളോഗേഴ്സിൽ പിന്നെ നിലവിൽ പെൻഡിങ്ങാണ്. തീർച്ചയായിട്ടും അടുത്ത ദിവസങ്ങളിൽ ആ വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇന്നത്തെ ലൈവ് നിർത്തുകയാണ്, എനിക്ക് വല്ലാതെ അസ്വസ്ഥനാകുന്നുണ്ട്. Okay, thank you.